തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കാതെ പോലീസ്. കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപന്റെ പരാതിയിലെ അന്വേഷണം പോലീസ് അവസാനിപ്പിച്ചു. കേസെടുക്കാനുള്ള തെളിവുകളോ രേഖകളോ ഇല്ലെന്ന് വ്യക്തമാക്കിയാണ് പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ട രേഖകൾ പൂർണ്ണമായും കിട്ടിയില്ല. പരാതിക്കാരന് കോടതിയെ സമീപിക്കാം എന്നും പോലീസ്. നിലവിൽ ലഭ്യമായ രേഖകൾ വച്ച് കേസെടുക്കാനാവില്ലെന്ന് പോലീസ് പറഞ്ഞു. ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് സുരേഷ് ഗോപിക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് മുൻ M P T N Prathapan പരാതി നൽകിയത്. വ്യാപകമായി കള്ളവോട്ട് ചേർത്തു. സുരേഷ് ഗോപി തിരുവനന്തപുരത്ത് സ്ഥിരതാമസക്കാരനാണെന്നും തൃശൂരിൽ വോട്ട് ചെയ്യാൻ സ്ഥിരതാമസക്കാരനാണെന്ന് തെറ്റായ സത്യവാങ്മൂലം നൽകിയാണ് വോട്ട് ചെയ്തത് തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളായിരുന്നു ടി എൻ പ്രതാപൻ ഉയർത്തിയത്. ഇത് സംബന്ധിച്ചുള്ള തെളിവുകളും അദ്ദേഹം സമർപ്പിച്ചിരുന്നു. എന്നാൽ ടി എൻ പ്രതാപൻ ഉയർത്തിയ പരാതികളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിധിയിൽ വരുന്നതാണെന്നും അതിനാൽ മതിയായ തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. തൃശൂരിൽ സ്ഥിരതാമസക്കാരൻ അല്ലാതിരുന്നിട്ടും സുരേഷ് ഗോപി മുക്കാട്ടുകരയിൽ നിയമവിരുദ്ധമായി പതിനൊന്ന് വോട്ടുകൾ ചേർത്തു എന്നായിരുന്നു ടി എൻ പ്രതാപന്റെ പരാതി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് വോട്ട് ക്രമക്കേട് വ്യാപകമായി പുറത്തുവന്നത്. സുരേഷ് ഗോപിയുടെ കുടുംബത്തിന് പുറമെ ഡ്രൈവറും അനുയായിയും ആർ എസ് എസ് നേതാവും തൃശൂരിൽ വോട്ട് ചേർത്തതായി പുറത്തുവന്നു. സുരേഷ് ഗോപി താമസിച്ചിരുന്ന നെട്ടിശ്ശേരിയിലെ വീട്ടിൽ പതിനൊന്ന് വോട്ടുകൾ ബി ജെ പി ചേർത്തിരുന്നതായി D C C president Joseph Tajet വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിയുടെയും ബന്ധുക്കളുടെയും വോട്ടാണ് ചേർത്തത്. സുരേഷ് ഗോപി താമസിച്ചിരുന്ന വീട്ടിലിപ്പോൾ വോട്ടർ പട്ടികയിലുള്ള താമസക്കാരില്ല. തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ട് വോട്ട് ചേർക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. പൂങ്കുന്നം ഹരിശ്രീ സ്കൂൾ മുപ്പതാം നമ്പർ ബൂത്തിൽ മാത്രം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ചേർത്തത് അൻപത്തിമൂന്ന് കള്ളവോട്ടുകളായിരുന്നുവെന്ന് പുറത്തുവന്നു. സുരേഷ് ഗോപിയുടെ ഡ്രൈവറുടേതടക്കം ഒമ്പത് കള്ളവോട്ട് ചേർത്ത പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റ് ഉൾപ്പെടുന്ന ബൂത്താണിത്. ഇതുകൂടാതെ അവിണിശ്ശേരി പഞ്ചായത്തിൽ പതിനേഴ് വോട്ടർമാരുടെ രക്ഷിതാവിന്റെ സ്ഥാനത്ത് ബി ജെ പി നേതാവിന്റെ പേരാണ് എന്നതടക്കമുള്ള ക്രമക്കേടുകൾ പുറത്തു വന്നിരുന്നു. അറുപത്തൊമ്പതാം നമ്പർ ബൂത്തിലെ പതിനേഴ് വോട്ടർമാരുടെ രക്ഷകർത്താവിന്റെ പേരിൽ ബി ജെ പി പ്രാദേശിക നേതാവായ സി വി അനിൽകുമാറിന്റെ പേരാണുള്ളത്. ഇരുപത് വയസ്സ് മുതൽ അറുപത്തൊന്ന് വയസ്സ് വരെയുള്ളവരുടെ വോട്ടുകൾ ഇത്തരത്തിൽ ചേർത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സി വി അനിൽകുമാറിന്റെ സ്വന്തം വീടിന്റെ വിലാസത്തിൽ ഭാര്യയ്ക്കടക്കം രണ്ട് വോട്ടാണുള്ളത്. തറവാട്ട് അഡ്രസ്സിൽ അമ്മയ്ക്ക് മാത്രമാണ് വോട്ട്. ഈ അഡ്രസ്സിലാണ് പതിനേഴ് പേരുടെ വോട്ട് ചേർത്തിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മലപ്പുറം തിരൂർ സ്വദേശിയായ ബി ജെ പി സംസ്ഥാന vice president V Unnikrishnan B J P Thrissur ജില്ലാ വൈസ് പ്രസിഡന്റിന്റെ മേൽവിലാസത്തിൽ വോട്ട് ചേർത്ത വിവരമടക്കം പുറത്തു വന്നിരുന്നു.